ആത്മാവിൻ്റെ അഞ്ചാമത്തെ ഫലമായ ദയയെക്കുറിച്ച് യഹോവയെ സ്നേഹിക്കുന്നവർക്കും തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്കും നിയമവും ദയയും പരിപാലിക്കുന്നവനായി മഹാനും ഭയങ്കരനുമായ ദൈവമായ കർത്താവിനോട് കൽദയ രാജ്യത്തിൻ്റെ രാജാവായി തീർന്ന ദാര്യാവേശിൻ്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ അവിടെ രാജ്യത്തിൽ രണ്ടാമനായി അഥവാ പ്രധാനമന്ത്രിയായി വാണ ദാനിയേലിന് പുതിയ നിയമകാലത്ത് യേശുതമ്പുരാന് യെരൂശലേം ദേവാലയത്തെക്കുറിച്ചുണ്ടായ എരിവ് പോലെ തകർക്കപ്പെട്ട യഹോവയുടെ ആലയത്തെക്കുറിച്ചും തകർന്നു കിടക്കുന്ന ബലിപീഠത്തെക്കുറിച്ചും തൻ്റെയും ജനത്തിൻ്റെയും പ്രവാസ ജീവിതത്തെപ്പറ്റിയും ജനമില്ലാതെ കിടക്കുന്ന യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥയെപ്പറ്റിയും ദാനിയേലിന് വേദനയുണ്ടായിട്ട് യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരും എന്ന എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകത്തിൽ നിന്ന് ഗ്രഹിച്ച ദാനിയേൽ സാധാരണ നാം ചെയ്യുന്നത് പോലെ സ്വന്തം ബുദ്ധിയിലും ശക്തിയിലും നിയമത്തിലും ആശ്രയിക്കാതെ യഹോവയോട് പ്രാർത്ഥന കഴിച്ചതായി ദാനിയേൽ ഒൻപതിൻ്റെ നാലിലും അതിന് യഹോവയിൽ നിന്നും ലഭിച്ച ഉത്തരം തുടർന്ന് ഒൻപതാം അധ്യായത്തിലും വിവരിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് പിന്തുടരാവുന്ന ജീവിതത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു മാതൃകയാണ് ദാനിയേലിൻ്റേത്. ദാനിയേൽ ഒന്നാമതായി ഉപവസിച്ചു, ചാക്കുടുത്ത് ചാരത്തിലിരുന്നു. പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു. യഹോവയെ രാജാവായി കണ്ട് ബഹുമാനിച്ചുകൊണ്ട് തന്നെ സ്നേഹിക്കുന്നവർക്കും തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്കും നിയമവും ദയയും പാലിക്കുന്നവനായി മഹാനും ഭയങ്കരനുമായ ദൈവമായ കർത്താവേ എന്ന് സംബോധന ചെയ്തു. ദാനിയേൽ ഒമ്പതിൻ്റെ അഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചു. വിടുതൽ ഞങ്ങളുടെ നീതിപ്രവർത്തികളാലല്ല എന്ന് സ്വയം താഴ്ത്തി ഏറ്റുപറഞ്ഞു. ശൂന്യമായിരിക്കുന്ന നിന്റെ വിശുദ്ധ മന്ദിരത്തിന്മേൽ കർത്താവിൻ നിമിത്തം തിരുമുഖം പ്രകാശിക്കണമേ എന്ന് അവിടുത്തെ കരുണയ്ക്കായി അപേക്ഷിച്ചു. കർത്താവേ കേൾക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ചെവിക്കൊണ്ട് പ്രവർത്തിക്കണമേ എന്നുള്ള ഹൃദയത്തിൻ്റെ തേങ്ങൽ പകർന്നു. യഹോവയായ ദൈവം ഏദനിൽ ആദാമിനെ കാണുവാൻ വെയിലാറിയപ്പോൾ തോട്ടത്തിൽ വന്നതുപോലെ ഉൽപ്പത്തി മൂന്നിൻ്റെ എട്ട്. ദാനിയേൽ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യഹോവയുടെ ദൂതനായ ഗബ്രിയേൽ ഏകദേശം സന്ധ്യായാഗത്തിൻ്റെ നേരത്ത് അവന് ബുദ്ധി ഉപദേശിച്ചു തരേണ്ടതിന് അടുത്തു വന്നു. ചെയ്യേണ്ടുന്ന കാര്യങ്ങളുടെ വെളിപ്പാട് നൽകി. നമുക്കും ഇത് അനുവർത്തിക്കാം. സന്ധ്യായാഗത്തിൻ്റെ സമയത്ത് അവൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം.
അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിടുവാനും അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനവും മുദ്രയിടുവാനും അഥവാ രഹസ്യമാക്കി വയ്ക്കുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും എഴുപതാഴ്ചവട്ടം എന്ന സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നു നിയമിച്ചിരിക്കുന്നു എന്നറിയിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയും കുടുംബാംഗങ്ങളുടെയും ജീവിതം വലിയ അനുഗ്രഹമാകാൻ, സാത്താന്റെ അടിമത്തമാകുന്ന പ്രവാസത്തിൽ നിന്നും വിടുവിക്കപ്പെടുവാൻ, ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ, നമ്മുടെ ഭവനത്തിൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യാവസ്ഥ പരിഹരിക്കുവാൻ ആവശ്യമായ കൃപയ്ക്കുള്ള വഴി ഈ വചനത്തിലുണ്ട്. അത് ഗ്രഹിക്കുവാൻ നമ്മുടെ അകക്കണ്ണുകൾ പ്രകാശിക്കുവാൻ തുറക്കുവാൻ കർത്താവിനോട് അപേക്ഷിക്കാം. ദൈവനാമം മഹത്വപ്പെടണമേ.